സിംസാറുൽ ഹക്ക് ഹുദവിയുടെ വിവാദ പ്രസംഗത്തിന് അദ്ദേഹത്തിന്റെ തന്നെ മറുപടി. ഫോണിലൂടെ നിക്കാഹ് നടത്താമെന്നും സാക്ഷികളെ ആവശ്യമില്ലെന്നും അതൊക്കെ കോടതിക്ക് മുമ്പിലെത്തുമ്പോഴാണ് സാക്ഷിയുടെ വിഷയം വരുന്നതെന്നും പ്രസംഗിച്ച ഹുദവി തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കി പ്രസംഗം തിരുത്തി. തിരുത്ത് അദ്ദേഹത്തെ തന്നെ വീണ്ടും വെട്ടിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം K M I C news വിവാദ പ്രസംഗം റിപ്പോർട്ട് ചെയ്തതോടെയാണ് വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് തിരികൊളുത്തിയത്. ഫോണിലൂടെ നിക്കാഹ് നടത്തിയാൽ മതിയെന്നും കോടതിക്ക് മുമ്പിലെത്തുമ്പോഴാണ് സാക്ഷികളെ ആവശ്യമെന്നും അദ്ദേഹം സ്പഷ്ടമായി പ്രസംഗത്തിൽ പറയുന്നുണ്ട്. പ്രസംഗം ഇങ്ങനെ കേൾക്കാം.
എന്റെ മോളെ നിങ്ങൾക്ക് ഞാൻ ഇന്ന മഹറിന് കല്യാണം കഴിച്ചെന്നു, ഞാനത് സ്വീകരിച്ചു എന്നും പറയാം. നിക്കാഹായല്ലോ. പിന്നെ നിക്കാഹിന്റെ ചടങ്ങ് ഉസ്താദിനെ തങ്ങന്മാരെയൊക്കെ വിളിച്ചിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഇതൊരു കൊല്ലം വരെ പിടിച്ചേക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വകാര്യമായിട്ട് നിക്കാഹ് പറഞ്ഞൊരു ഫോണിൽ ആയിക്കോട്ടെ, ഫോണിൽ ആയിക്കോട്ടെ, ഫോണിൽ ആയിക്കോട്ടെ, ആ നിങ്ങളവിടുന്ന് കബൂലും ചെയ്ത് ഞാനത് സ്വീകരിച്ചു എന്ന് പറഞ്ഞു. ഈ നിങ്ങൾ വർത്താനം പറഞ്ഞു. കോടതിന്റെ മുമ്പിൽ എത്തുമ്പോഴാ സാക്ഷിയുടെ വിഷയം, കോടതിന്റെ മുമ്പിൽ എത്തുമ്പോഴാ സാക്ഷിയുടെ വിഷയം. അല്ലാതെ ഈ നിക്കാഹ് നടക്കും. അങ്ങാടി പറഞ്ഞു എന്നെ മക്കളെ കല്യാണം കഴിച്ചെന്നു, ഞാൻ സ്വീകരിച്ചു. എത്ര സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന ചരിത്രത്തിൽ. പക്ഷെ ഒരു വിഷയം
സാക്ഷികൾ ആവശ്യമേ ഇല്ലെന്ന് പ്രസംഗിച്ച ഹുദവി കിതാബ് മറിച്ചു നോക്കിയതിനു ശേഷമായിരിക്കണം പിന്നീട് മറുപടിയുമായി എത്തിയത്. ഹുദവിയുടെ തിരുത്തു പ്രസംഗം കേൾക്കാം.
ഓ ദയവ് ചെയ്തിട്ട് നമ്മൾ ഈ ചോദ്യങ്ങൾ ഇങ്ങനെ കോൺട്രവേഴ്ഷ്യൽ ആവണ്ട. പല വിഷയങ്ങളും ഇപ്പൊ നമ്മൾ നിക്കാഹിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. നമ്മുടെ മദ്ഹബ് പ്രകാരം സാക്ഷികൾ നിർബന്ധമാണ്, നോ ഡൗട്ട്. നമ്മുടെ മദ്ഹബ് പ്രകാരം സാക്ഷികൾ നിർബന്ധമാണ്, നോ ഡൗട്ട്.
സാക്ഷികൾ കോടതിക്ക് മാത്രമേ ആവശ്യമുള്ളൂവെന്ന് പ്രസംഗിച്ച ഹുദവിക്ക് തിരുത്തു പ്രസംഗത്തിൽ സാക്ഷികൾ വേണമെന്ന കാര്യത്തിൽ നോ ഡൗട്ടാണ്. സാക്ഷികളുടെ കാര്യത്തിൽ നോ ഡൗട്ട് പറഞ്ഞ പ്രസംഗത്തിന്റെ ബാക്കി ഭാഗം കേൾക്കാം.
പക്ഷെ നമ്മൾ പല മദ്ഹബുകളും പല മദ്ഹബ് അംഗീകരിക്കുന്ന ആളുകളും ഇരിക്കുന്ന സദസ്സാണ്. പക്ഷെ നമ്മൾ പല മദ്ഹബുകളും പല മദ്ഹബ് അംഗീകരിക്കുന്ന ആളുകളും ഇരിക്കുന്ന സദസ്സാണ്.
കേരളത്തിലെ ഷാഫിഈ മദ്ഹബുകാരായ സുന്നികളോടാണ് നിക്കാഹിന്റെ വിഷയം പറയുന്നത് എന്ന് ചെറിയ ബുദ്ധിയുള്ള ഏതൊരാൾക്കും വ്യക്തമാവുന്നതാണ്. ഷാഫിഈ മദ്ഹബുകാർ മാത്രം പങ്കെടുത്ത സദസ്സിനെയാണ് തന്റെ ഫത്വക്ക് വെള്ളപ്പൂശാൻ പല മദ്ഹബുകാർ പങ്കെടുത്ത സദസ്സ് എന്നാക്കി മാറ്റിയത്. സാക്ഷി വേണ്ട എന്ന തന്റെ പ്രസംഗത്തിന് മറുപടിയായി കൊണ്ടുവന്ന സുഹുരി ഇമാമിന്റെ അഭിപ്രായത്തിലും നിക്കാഹിന് സാക്ഷി നിർബന്ധമാണ് എന്നതാണ് ഹുദവിയെ വീണ്ടും വെട്ടിലാക്കിയത്.
ഇമാം സുഹരി തങ്ങളുടെ അഭിപ്രായത്തിലാണ് ഒരു ഒരു പെണ്ണിനോ ഒരാണിനോ സംസാരിക്കാനുള്ള ഇളവ്. പെണ്ണിന്റെ വലി നിക്കാഹ് ചെയ്തു കൊടുത്താൽ മതി. പക്ഷെ ഇവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ, ശാരീരിക ബന്ധങ്ങൾ നടക്കണമെങ്കിൽ രണ്ട് സാക്ഷികളെ വെച്ച് വേറെ ഒരു നിക്കാഹ് ചെയ്തേ പറ്റൂ. ഇമാം സുഹരി തങ്ങൾക്ക് അഭിപ്രായം.
പക്ഷെ ഇവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ, ശാരീരിക ബന്ധങ്ങൾ നടക്കണമെങ്കിൽ രണ്ട് സാക്ഷികളെ വെച്ച് വേറെ ഒരു നിക്കാഹ് ചെയ്തേ പറ്റൂ.
നാല് മദ്ഹബിലും പെടാത്ത സുഹുരി ഇമാമിന്റെയും അഭിപ്രായം സാക്ഷി നിർബന്ധമാണ് എന്ന് തന്നെ. ഫോണിലൂടെ നിക്കാഹ് ചെയ്യാമെന്ന് പറഞ്ഞ ഹുദവി നിക്കാഹിന്റെ ഈജാബും ഖബൂലും ഒരു സദസ്സിൽ വെച്ചായിരിക്കുക എന്ന ഷാഫി മദ്ഹബിന്റെ നിയമവും കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. ഹുദവിയുടെ പുതിയ വെളിപ്പെടുത്തലിനെക്കുറിച്ച് I C F Dubai president T P Salam Saqafi Vellalassery പ്രതികരിക്കുന്നു.
നിക്കാഹിന് സാക്ഷി വേണമെന്ന കാര്യം എല്ലാ മദ്ഹബിലും ഉണ്ട്. ഇന്ന് നിലവിൽ നാല് മദ്ഹബല്ലേ ഉള്ളൂ. ആ നാല് മദ്ഹബിലും സാക്ഷി വേണം. മാലിക്കി മദ്ഹബിൽ സാക്ഷി വരുന്ന രൂപത്തിലൊരു വ്യത്യാസമുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് മാത്രം. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു നിക്കാഹിന് സാക്ഷി വേണമെന്ന ഹദീസൊക്കെ ഉദ്ധരിച്ചിട്ട് പറയുന്നുണ്ട്, വഹാദിഹിൽ ഹദീസു തുഫീദു ശർത്തിയത്തുൽ ഇഷ്ഹാദി ഫിൻ നിക്കാഹ്. ഈ ഹദീസുകളൊക്കെ നിക്കാഹിൽ സാക്ഷി നിർത്തൽ ഷർത്താണെന്ന് അറിയിക്കുന്നുണ്ട്. വഹുവ ഖൗലു അലിയിൻ ഉമറ എന്ന് പറഞ്ഞിട്ട് വശാഫിഈ വബി ഹനീഫത്ത അഹമ്മദ് ബിൻ ഹംബൽ. ഇതാണ് ഇമാം ഷാഫി ഇമാമിന്റെയും അബൂ ഹനീഫ തങ്ങളുടെയും അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെയും അഭിപ്രായം. ബഹുമാനപ്പെട്ട സിംസാറുൽ ഹുദവി മലയാളത്തിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹം മലയാളികളോടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയെ വിശ്വസിക്കുന്നവരൊക്കെ മിക്ക ആളുകളും ഞാൻ വിശ്വസിക്കുന്നത് ഷാഫി മദ്ഹബുകാരാണ് എന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ സംസാരം കേൾക്കുന്നവർ ഏത് മദ്ഹബിൽപ്പെട്ട ആൾക്കാരും മനസ്സിലാക്കുക, ഇങ്ങനെ അഭിപ്രായമുണ്ട്, അതുകൊണ്ട് തൽക്കാലം അങ്ങനെയൊക്കെ ചെയ്യാമെന്നാണ് മനസ്സിലാക്കുക. ആകയാൽ പൊതുസമൂഹത്തോട് പറയുമ്പോൾ മദ്ഹബിലെ പ്രബലം മാത്രമേ പറയാവൂ എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു വളരെ ന്യൂനപക്ഷമായ ആൾക്കാരുടെ ഏതൊരു ഇമാന പേരും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഫത്വ കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ അവതരിപ്പിക്കാനും പാടില്ല. ഇനി അങ്ങനെ മദ്ഹബ് മാറേണ്ട സാഹചര്യം ഏതെങ്കിലും വിഷയത്തിൽ വന്നാൽ തന്നെയും എളുപ്പം നോക്കിയിട്ട് മാറാനും പാടില്ല. ഏതൊരു വിഷയത്തിലാണോ മാറുന്നത് ആ വിഷയത്തിൽ ആ മദ്ഹബിലെ മറ്റ് ഷർത്തുകൾ നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. അതൊന്നും പാലിക്കാതെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പബ്ലിക്കായിട്ട് പറയുമ്പോൾ അത് വലിയ പ്രത്യാഘാതമാണ് വരുത്തി വെക്കുക എന്നതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കാനുണ്ടായ കാരണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അബദ്ധം തിരുത്തുകയാണ് നല്ലത് എന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
തനിക്ക് പറ്റിയ തെറ്റ് സമ്മതിക്കാനോ അത് തിരുത്താനോ ശ്രമിക്കുന്നതിന് പകരം നാല് മദ്ഹബുകളിലും പെടാത്ത ഇമാമുകളുടെ അഭിപ്രായം തെളിവായി ഉദ്ധരിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നാണ് സമുദായം ആവശ്യപ്പെടുന്നത്. ന്യൂ ജനറേഷന് വേണ്ടി മദ്ഹബിന് നിരക്കാത്ത ഫത്വകളുമായി നിരവധി തവണ ഹുദവി രംഗത്തെത്തിയതാണ്. ദുനിയാവിന് വേണ്ടി ദീൻ വിൽക്കരുത് എന്ന ആവശ്യമാണ് സോഷ്യൽ മീഡിയയിൽ ശക്തമായിരിക്കുന്നത്. ഇത് തന്നെയാണ് ഷിയാക്കളോട് സലാം പറയാം എന്ന ഹുദവിയുടെ പ്രസംഗത്തിന്റെയും അവസ്ഥ. ഷിയാക്കളോട് സലാം പറയുന്നതിന് കുഴപ്പമില്ല എന്ന ഹുദവിയുടെ പ്രസംഗം കേൾക്കാം.
പിന്നെ ഷിയാക്കളോട് സലാം പറയുന്നതിന്റെ വിധി അവര് മുസ്ലിമീങ്ങളായിട്ടാണല്ലോ കണക്കാക്കുക. അതിൽ ചില എക്സ്ട്രീമിസ്റ്റുകളുണ്ട്, അല്ലാത്തവരെ സംബന്ധിച്ചൊന്നും അങ്ങനെ അവര് മുസ്ലിമീങ്ങളല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോ കുഴപ്പമില്ല ഇൻഷാ അല്ലാഹ്. മൊബൈൽ
അദ്ദേഹത്തിന്റെ തിരുത്തു പ്രസംഗം ഇങ്ങനെ.
ഷിയാക്കളുടെ പണി ചെയ്യുന്നവരുണ്ട്, എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാത്തവരുണ്ട്. അതല്ലേ നമ്മുടെ നാട്ടിൽ ഷിയാക്കളുണ്ടോ? ഇല്ല. ഇവിടെയാണ് നമുക്കവിടെ ഉള്ളത്, ഇവിടെയാണ് നമ്മൾ കൂടുതൽ കാണുന്നത്. ഷിയാക്കളോട് സലാം പറയാൻ പറ്റിയ ഷാഫി മദ്ഹബിന്റെ അഭിപ്രായ പ്രകാരം അത് ഏറ്റവും വലിയ കറാഹത്താണെന്നുള്ള മുബ്തദിഅകളോട് സലാം പറയുന്ന ഹുക്മാണെന്നൊക്കെ നമ്മൾ പറയും. ഔഖാഫ്, ഞാനത് ഔഖാഫിലേക്ക് എഴുതി ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് എഴുതി ചോദിക്കാം. ഷിയാക്കളോട് സലാം പറയുന്നതിന്റെ വിധി എന്താണ്? അബൂദാബിയിലെ ഔഖാഫിലേക്ക് ഞാനത് രേഖാമൂലം എഴുതി ചോദിച്ചു. ലാ ഹറജ ഫീ ദാലിക ഇൻഷാ അല്ലാഹ്, ഒരു കുഴപ്പമില്ലെന്ന് അവർ പറയാം. നമ്മൾ ഈ പരിപാടി നടത്തുന്ന അബുദാബിയിലാണ്. ഈ സെന്ററിന് ഈ പെർമിഷൻ കിട്ടുന്നത് അബുദാബി ഔഖാഫ് എന്നാണ്. ഈ പരിപാടി നടത്താനുള്ള പെർമിഷൻ. ഈ പരിപാടി വീക്ഷിക്കപ്പെടുന്ന ഒരു പരിപാടിയാണ്.
അബുദാബിയിൽ നിന്നായതുകൊണ്ടാണ് താൻ ഇങ്ങനെ പ്രസംഗിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. എന്നാൽ ഇതും പറയുന്നത് അബുദാബിയിൽ വെച്ച് തന്നെയാണ് എന്നതാണ് രസാവഹം. സദസ്സിലിരിക്കുന്ന ജനങ്ങളെ ഇദ്ദേഹം വിഡ്ഢികളാക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. ചേളാരി സ്ഥാപനത്തിൽ നിന്ന് ബിരുദമെടുത്തിറങ്ങിയ ഇദ്ദേഹത്തിന്റെ പ്രധാന ഗുരു കൂരിയാട് നദ്വിയാണ്. Jaleel Madavoor, K M I C news.